Malayinkeezhu Sreekrishna ക്ഷേത്രം തിരുവനന്തപുരത്തുകാരുടെ മാത്രമല്ല, എല്ലാ കൃഷ്ണഭക്തരുടെയും പ്രിയപ്പെട്ട ഇടം. ചരിത്ര മതിലകരേഖകൾ പറയുന്നത് sreepadmanabhaswamy ക്ഷേത്രത്തോളമോ അതിനേക്കാളോ പഴക്കം ഈ മഹാക്ഷേത്രത്തിനുണ്ടെന്നാണ്. തിരുവല്ല vishnu ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പട്ടയത്തിൽ മലയിൻകീഴിനെക്കുറിച്ച് പരാമർശമുണ്ട്. ഈ പട്ടയത്തിൻ്റെ കാലം പതിനൊന്നാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധമെന്ന് കരുതുന്നു. ചെമ്പുതകിടിലാണ് ഈ രേഖ ആലേഖനം ചെയ്തിട്ടുള്ളതും. ഇതിലെ ഭാഷ പ്രാചീന മലയാളവും ലിപി വട്ടെഴുത്തുമാണെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. മലയിൻകീഴ് മലയുടെ കീഴ് അഥവാ മലയിൽ കീഴാണ്. കൊല്ലവർഷം എണ്ണൂറ്റി ഇരുപത്തിനാല് എ ഡിക്ക് മുൻപ് തന്നെ തിരുവല്ല vishnu ക്ഷേത്രവുമായി ബന്ധപ്പെട്ട രേഖകൾ നിലനിൽക്കുന്നുണ്ട്. പാട്ടവ്യവസ്ഥകളും മറ്റും സൂചിപ്പിക്കുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കമാണ്. പരമ്പരാഗത കേരളീയ വാസ്തുവിദ്യയുടെ ഒരു മകുടോദാഹരണമാണ് ഈ ക്ഷേത്രം. ചൈതന്യം സ്ഫുരിക്കുന്ന ശ്രീകൃഷ്ണന്റെ പഞ്ചലോഹ വിഗ്രഹം ഒരു അഭൗമ ദർശനം തന്നെ സാധിച്ചു തരുന്നുണ്ട് ഭക്തർക്ക്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യ കഥ ഇങ്ങനെയാണ്. vishnu ഭക്തനായ വില്വമംഗലത്തെ സ്വാമിക്ക് sreekrishna ദർശനം ലഭിച്ചു. ദ്വാരകയിൽ സാത്യകി പൂജിച്ചിരുന്ന sreekrishna വിഗ്രഹം ജലത്തിൽ മുങ്ങിക്കിടക്കുന്നുണ്ടെന്നും അതെടുത്ത് യഥാവിധി പ്രതിഷ്ഠിക്കണമെന്നുമായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയ നിർദ്ദേശം. അടുത്ത ദിവസം നദിയിൽ മുങ്ങുന്നതിനിടയിൽ ഏതോ വിഗ്രഹം ശിരസിൽ തട്ടിയതായി അദ്ദേഹത്തിന് തോന്നി. ആ ലഭിച്ച കൃഷ്ണവിഗ്രഹം അദ്ദേഹം മലയിൻകീഴിൽ പ്രതിഷ്ഠിച്ചു. തിരുവില്ലാഴപ്പൻ എന്നിപ്പോഴും മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമിയെ ഭക്തർ വിളിക്കാറുണ്ട്. സ്ത്രീകൾക്കിന്നും നാലമ്പലത്തിനുള്ളിൽ പ്രവേശനമില്ലാത്ത അത്യപൂർവ sreekrishna ക്ഷേത്രമാണിത്. അതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. സ്വാമിയാർ മഠത്തിൻ്റെ അധിപതി ആർദേശപ്പറ്റി സ്വാമികൾ മലയിൻകീഴ് ക്ഷേത്രത്തിൽ പൂജാതികർമ്മങ്ങൾ നിർവഹിച്ചു വരികയായിരുന്നു. അദ്ദേഹം നൈഷ്ഠിക ബ്രഹ്മചാരിയായതിനാൽ ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനം നൽകിയിരുന്നില്ല. എന്നാൽ ആചാരങ്ങൾ ലംഘിച്ച് sreekrishna ഭക്തയായ ഒരു സ്ത്രീ ഭഗവത് ദർശനത്തിനായി നാലമ്പലത്തിനുള്ളിൽ പ്രവേശിക്കുകയും അവർ പിന്നീട് മടങ്ങി വരാതിരിക്കുകയും ചെയ്തു. അവർ ഭഗവാനിൽ ലയിച്ചു ചേർന്നു എന്നത് ഐതിഹ്യം.
അന്നു മുതൽ ഇവിടെ നാലമ്പലത്തിനകത്തേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് മനോഹരമായൊരു ക്ഷേത്രക്കുളവും ആനക്കൊട്ടിലും അതിലൊരു ആനയും നല്ലൊരു കാഴ്ചയാണ്. ഈ പ്രവേശന കവാടം ശ്രദ്ധിച്ചോ? ഭഗവത്ഗീതയിലും ഉപനിഷത്തിലും മായാസൃഷ്ടമായ ഈ വിശ്വപ്രപഞ്ചത്തെ തലകീഴായി നിൽക്കുന്ന അരയാലിനോട് ഉപമിച്ചിട്ടുണ്ട്. ആ സങ്കല്പമാണ് ഇവിടെ ശില്പമായി നിർമ്മിച്ചിട്ടുള്ളത്. മഹാഭാരത യുദ്ധത്തിന് ശേഷം ഭാരതത്തിന് കിട്ടിയ രണ്ട് പുണ്യങ്ങളാണ് ഗുരുവായൂർ ക്ഷേത്ര വിഗ്രഹവും ഭഗവത്ഗീതയും. ഭാരതയുദ്ധം വഴി ലഭിച്ച ഭഗവത്ഗീതയും ഒരു ഇന്ത്യൻ ഭാഷയിൽ മൊഴിമാറ്റമുണ്ടായത് മലയൻകീഴ് ക്ഷേത്രാങ്കണത്തിൽ വച്ചാണ്. ഭാഷാപിതാവായ എഴുത്തച്ഛനും മുന്നേ മലയൻകീഴ് മാധവനാണ് bhagavadgita മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയത്. മലയൻകീഴ് മാധവകവി സംസ്കൃതി ഭവൻ എന്നൊരു കേന്ദ്രം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമരപ്പൂവോ എന്ന അനശ്വര താരാട്ടിൻ്റെ കർത്താവായ ഇരയിമ്മൻ തമ്പിയുടെ മകളായ കുട്ടിക്കുഞ്ഞു തങ്കച്ചി ഈ അമ്പലത്തിലെ ഒരു നിത്യസന്ദർശകയായിരുന്നു. അവർ എഴുതിയ പല കീർത്തനങ്ങളും പഴമക്കാർക്കിടയിൽ ഇന്നും പ്രചാരത്തിലുണ്ട്. ഇവിടുത്തെ പൂർവികർ പണ്ട് പശു പ്രസവിച്ചാൽ ആദ്യത്തെ പാല് നൽകിയിരുന്നതും പശുക്കുട്ടികളെ ദാനമായി നൽകിയിരുന്നതും മലയൻകീഴ് ക്ഷേത്രത്തിലാണെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെയൊക്കെ നോക്കിയാൽ ഒരു കാലത്ത് കീർത്തിയുടെ ഉത്തുംഗ ശൃംഗത്തിൽ ഉയർന്നു നിന്നതും തെക്കൻ Kerala ത്തിലെ വൈഷ്ണവ ഭക്തരുടെ തീർത്ഥാടന കേന്ദ്രവുമായിരുന്നു മലയൻകീഴ് ക്ഷേത്രം. തിരുവനന്തപുരത്ത് നിന്ന് കാട്ടാക്കട പോകുന്ന വഴി മലയൻകീഴ് ടൗണിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു ഗ്രാമത്തിൻ്റെ വിശുദ്ധ ഭംഗിയിൽ രമിച്ചിരിക്കുന്ന ഈ ഭൂപ്രകൃതിയിൽ വിളങ്ങി നിൽക്കുന്ന sreekrishna ക്ഷേത്രം ഒരിക്കൽ ഭക്തർ നിർബന്ധമായും പോകേണ്ടതാണ്. നല്ലൊരു അനുഭവമായിരിക്കും.